മക്കളെ, അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് പീച്ചിങ്ങ ചുരക്ക നങ്ക് ചാറുകറി. കറിയുടെ പേരെന്താണ്? പീച്ചിങ്ങ ചുരക്ക നങ്ക് ചാറുകറി. പ്രത്യേകത, ഈ നങ്ക് ഉണങ്ങിയ നങ്കായിരുന്നു, ഉണക്കമീനായിരുന്നു. അതിനെ നമ്മൾ വെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ സ്കിന്നെല്ലാം എടുത്തു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതാണ് ഈ പ്ലേറ്റിലിരിക്കുന്നത്. നമുക്ക് മീൻ കിട്ടാൻ ക്ഷ- ക്ഷാമം വരുമ്പോൾ കുറച്ച് ഉണക്ക കരുവാട് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കറികൾ വെക്കാം. വെജിറ്റബിൾസുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ വെജിറ്റബിളും നമുക്ക് ചെല്ലും, അതുപോലെ തന്നെ വെജും നോണും കൂടെ ഒരുമിച്ച് നമ്മുടെ ശരീരത്തിൽ ചെല്ലും. അപ്പൊ അങ്ങനെ ഒരു കറിയാണ് ഇന്ന് അമ്മ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചുരക്ക, പീച്ചിങ്ങ ദാ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്തതായ കാന്താരി മുളക്, വെള്ള കാന്താരി മുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളാണ് നമ്മ എടുത്തു വെച്ചിരിക്കുന്നത്. അതെല്ലാമാണ് ഈ പ്ലേറ്റിൽ കാണുന്നത്. ഇത് ചേർത്ത് നമുക്ക് നല്ലൊരു ഡിഷ് ഇന്ന് തയ്യാറാക്കാം. ലഞ്ചിനായിട്ട് കറിയില്ല കറിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ഇതേപോലെ ഒരു കറി നിങ്ങളും തയ്യാറാക്കുക. നങ്കിന് പകരം ഏത് മീൻ വേണേലും എടുക്കാം. അപ്പൊ ദാണ്ട് സ്പൈസസ് ബോക്സിൽ നിന്ന് നമുക്ക് ആവശ്യമായ സ്പൈസസ് എടുക്കാനായിട്ട് അത് ഇതാ കാണിക്കുന്നു. കണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, പെരുംജീരകം, കടു എല്ലാം ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മുളക് പൊടി, ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം വേണം. അപ്പൊ അത് നമ്മൾ കണ്ടു. ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം കൂടാണ് നമ്മ അമ്മ ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമ്മൾ ഒരു ചട്ടി എടുക്കുന്നു. ചട്ടിയിലേക്ക് ചുരക്കായും പീച്ചിങ്ങായും കൂടെ എടുക്കുന്നു. ചട്ടിയിലേക്ക് നമ്മൾ എടുക്കുകയാണ്. മൺചട്ടിയിൽ വെച്ചാൽ നല്ല സ്വാദായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മൺചട്ടി തന്നെ സെലക്ട് ചെയ്യുന്നത്. ചുരക്കായും പീച്ചിങ്ങയുടെ ഒപ്പം നമ്മൾ ഇഞ്ചി എടുത്തു. അതിനോടൊപ്പം തന്നെ കാന്താരി മുളകും ചേർത്ത് കൊടുത്തു. കാന്താരി മുളക് കണ്ടല്ലോ, ഇച്ചിരി കൂടുതൽ എടുക്കുക, നല്ല എരിവൊക്കെ കിട്ടട്ടെ. ഉണക്കമീനല്ലേ, എരിവ് വേണം. അതിനോടൊപ്പം എടുത്തു വെച്ച തക്കാളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊരു മുക്കാ കപ്പ്, കൊച്ചു കപ്പിന് വെള്ളം ഒഴിക്കുക. അതായത് ആ നമ്മുടെ ആ സാധനം ഒന്ന് മുങ്ങണം, അത്രേ ഉള്ളൂ. എന്നിട്ടൊരു സ്പൂൺ വെച്ച് അതിനെ ഒന്ന് ഇളക്കിയിട്ട് ഏകദേശം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവ.
ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കറിക്ക് നമ്മൾ അഡീഷണലായിട്ട് ഉപ്പ് ചേർക്കണ്ട. കാരണം നമ്മുടെ നങ്ക് ഉപ്പിട്ടുണക്കിയതാണ്. എത്ര കഴുകിയാലും അതിൽ ഉപ്പ് നിലനിൽക്കും. അപ്പോൾ ഈ കറി വേണം അതിനെ പിടിച്ചെടുക്കാൻ. കറി ഫ്ലെയിം കത്തിച്ചു, അടപ്പയിൽ വെച്ചു, മൂടി വെച്ചു, വെന്തോണ്ടേയിരിക്കുന്നു. കറി ഏകദേശം പകുതി വേവായി. കണ്ടോ, പകുതി വേവായിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് വേവുന്നതാണല്ലോ. ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി മിക്സിയിൽ ഫൈനായിട്ട് അടിച്ച് അതാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ചുമന്നുള്ളി ഇല്ല എങ്കിൽ സവാള നമുക്ക് ഇതേപോലെ എടുത്ത് ഒരു സവാള ഫൈനായിട്ട് എടു അരച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടപ്പ് വെച്ച് അടച്ച് ഒന്നും കൂടെ ഒന്ന് വറ്റിക്കുക. കാരണം നമ്മുടെ നങ്ക് മീൻ വലിയ വേവില്ലേ, അപ്പോഴ അത് ഏകദേശം വേവാറായി. വെജിറ്റബിൾസ് എല്ലാം വേവാറായി. ഇനി നമുക്ക് നമ്മുടെ നങ്കിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കറിയുടെ മീതെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അമ്മച്ചി അതിനെ മുറിച്ചിട്ട് ഒന്നുമില്ല, കാരണം നീളത്തെ തന്നെ ഓരോരുത്തർക്ക് ഓരോണ്ണം എടുത്തു വെച്ച് കൊടുക്കാം. അങ്ങനെ അതിനെ സ്പ്രെഡ് ചെയ്ത് വെച്ചു. കറിയില്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ഉണക്കക്കരുവാട് ഏതായാലും നമുക്കിങ്ങനെ ചെയ്യാം. ഏതുണക്കമീനും സ്രാവോ ഏത് വേണമെങ്കിലും. കണ്ടല്ലോ, അതിനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക ഒരു സ്പൂൺ വെച്ച്. എന്നിട്ട് തിളപ്പിക്കുക. നല്ലതുപോലെ വേവട്ടെ. അവസാനം നമുക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തു. കറി വറ്റി, ആ എണ്ണ തെളിഞ്ഞു. രണ്ട് മൂന്ന് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്തു കറി വാങ്ങി വെച്ചു. ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. Thank you.